കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ ബോട്ടണി ഡിപ്പാർട്ട്മെന്റിലെ സീനിയർ പ്രൊഫസർ ഒരിക്കൽ കേരളത്തിൽ വരികയുണ്ടായി. പ്രൊഫസറുടെ പേര് ബാക്സ്റ്റർ കറോലിന. അവരിവിടെ വന്ന് ഒരു പഴയ തറവാട്ടിൽ താമസിച്ചു. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വൈകുന്നേരം മക്കള് സാധാരണ രീതിയിൽ ആ വീട്ടിൽ നാമം ജപിക്കാറുണ്ട്. അങ്ങനെ മദാമ്മ വീട്ടിനകത്തുള്ളത് കൊണ്ട് കുട്ടികൾക്ക് ഉറക്കെ നാമം ജപിക്കാൻ ഒരു വിഷമം. അവര് പതുക്കെ നാമം ജപിച്ചപ്പോ വീട്ടിലെ അമ്മൂമ്മ പറഞ്ഞു, മക്കളെ ഉറക്കെ നാമം ജപിക്കണം, പതിവായിട്ട് അങ്ങനെയല്ലേ ശീലിച്ചത്, ഇന്നെന്താ പതുക്കെ ജപിക്കുന്നത്? അപ്പൊ ബാക്സ്റ്റർ കറോലിന ചോദിച്ചു, എന്തിനാ ഉറക്കെ നാമം ജപിക്കുന്നത്? അപ്പൊ അമ്മൂമ്മ എക്സ്പ്ലെയിൻ ചെയ്തു, ഉറക്കെ നാമം ജപിക്കുന്നത് കൊണ്ട് ഈ നാമം ഏതെല്ലാം ജീവജാലങ്ങളും വൃക്ഷലതാദികളും കേൾക്കുന്നുവോ അവർക്കെല്ലാം മോക്ഷം കിട്ടുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ടാണ് ഉറക്കെ നാമം ജപിക്കുന്നത്. ഏതായാലും പ്രൊഫസർ ബാക്സ്റ്റർ കറോലിനയ്ക്ക് ഒരു ഐഡിയ, നമ്മൾ പറയുന്ന വാക്കുകൾ ചെടികൾ സ്വീകരിക്കുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ, ചെടികൾക്ക് റെസ്പോൺസ് ഉണ്ടോ എന്നറിയണം. അവര് തിരിച്ച് കാലിഫോർണിയയിൽ പോയി. വളരെ ദിവസം അവരാലോചിച്ചു, ഇതെങ്ങനെയാ മനസ്സിലാക്കുക, എങ്ങനെയാ പരീക്ഷണം നടത്തുക. അവസാനം അവരൊരു കൺക്ലൂഷനിലെത്തി. കാലിഫോർണിയയിലെ റോസാ ചെടികൾ ധാരാളമായിട്ട് വളരും. അവരുടെ വീടിന്റെ ചുറ്റും അറുപതോളം റോസാ ചെടികൾ ഉണ്ടായിരുന്നു. ഈ റോസാ ചെടികളുടെ അടുത്ത് ചെന്ന് ഇവർ പറയുമായിരുന്നു തലോടിക്കൊണ്ട്, നിന്നെ ഞാൻ സംരക്ഷിച്ചോളാം, നിനക്ക് മുള്ളിന്റെ ആവശ്യമില്ല, നിന്നെ ആരും ആക്രമിക്കില്ല, നിന്നെ നശിപ്പിക്കില്ല, നിന്റെ പൂവും എടുക്കില്ല, ഞാൻ വാക്ക് തരുന്നു, ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കാമെങ്കിൽ നിന്റെ മുള്ള് ഇല്ലാതെയാക്ക, ഇനി വരുന്ന പുതിയ പുതിയ കമ്പുകളില് മുള്ളിന്റെ ആവശ്യമില്ല. ഇവര് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. കേരളീയരായിരുന്നെങ്കിൽ ശങ്കരാചാര്യര് പറഞ്ഞതുപോലെ ആരംഭശൂരാ ഖലു കേരളീയ, ആരംഭശൂരമാണ്. ഒരു പത്ത് പന്ത്രണ്ട് ദിവസം വരെയും നിനക്ക് മുള്ളൊന്നും ആവശ്യമില്ലെന്ന് ഞാൻ പറഞ്ഞില്ല, പിന്നെന്തിനാ മുള്ളു വരുന്നത്, ഞാൻ പന്ത്രണ്ട് ദിവസമായല്ലോ പറയുന്നു എന്ന് ചോദിക്കും. ബാക്സ്റ്റർ കരോലിന ഒരു പ്രൊഫസറല്ലേ, അവര് സ്ലോ ആയിട്ട് നിരന്തരം ചെയ്തുകൊണ്ടിരുന്നു ഈ ഉപദേശം ചെടികളോട്. അറുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞപ്പോ അറുപത് ചെടികളിലും അവർക്ക് കാണാൻ സാധിച്ച ഒരു കാര്യം, പുതിയതായി വരുന്ന കമ്പുകളിലൊന്നും മുള്ളില്ല. ഇതൊരു കഥയല്ല, മുള്ളുള്ള ഭാഗവും മുള്ളില്ലാത്ത ഭാഗവും കൂടി അമേരിക്കയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ന്യൂ സയന്റിസ്റ്റ് എന്ന മാഗസിനില് ആ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചെടികൾ റെസ്പോണ്ട് ചെയ്യുന്നു.
സത്യവും അതായിരുന്നു. ഇന്നാണത് തെളിയിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലില്. അപ്പോൾ ബോട്ടണി എവിടെ നിൽക്കുന്നു? എൻവയോൺമെന്റൽ സയൻസ് എവിടെ നിൽക്കുന്നു? ഭൂമിശാസ്ത്രം എവിടെ നിൽക്കുന്നു? വായുവിനെ കുറിച്ചുള്ള വീക്ഷണം, ജലത്തെക്കുറിച്ചുള്ള വീക്ഷണം, ജീവനെക്കുറിച്ചുള്ള വീക്ഷണം, തെർമോഡൈനാമിക്സ് വീക്ഷണം, പ്രപഞ്ചത്തെക്കുറിച്ചുള്ള വീക്ഷണം അടിവരയിട്ട് പറയാൻ സാധിക്കും. ഭാരതീയ ചിന്താധാര എവിടെ അവസാനിച്ചിരിക്കുന്നു അവിടെയാണ് ആധുനിക ശാസ്ത്രത്തിന്റെ വീക്ഷണം നിറഞ്ഞു തുളുമ്പുന്നത്. ഫ്രാൻസുകാരൊരു ഗവേഷ